ഇന്ന് ചങ്ങായിമാരെല്ലാം കൂടിയിട്ട് ചർമുറ തിന്നാൻ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കി. പക്ഷേ എവിടെ പോണ്ടേന്ന് അറിയുന്നില്ല. ചർമുറ കുറേ സ്പോട്ട് ഉണ്ട്, തളങ്കര, പിന്നെ കാസർഗോഡ്, ബസ് സ്റ്റാൻഡ്, അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. എന്നിട്ട് വണ്ടി എടുത്ത് നേരെ വിട്ട് പറഞ്ഞ് പ്രസ് ക്ലബ്ബ് പോകാൻ. എന്നിട്ട് ക്യാൻസൽ ആയിട്ട് നേരെ മേൽ സ്പോട്ട് കൊണ്ട് ക്ലോസ് ആയിട്ടുണ്ട്. ആടെ ഫസ്റ്റ് പോകാണ്ട് നിരിച്ചിട്ടുണ്ടായിട്ടാ. എന്നിട്ട് നേരെ വേറെ ആടെ വിട്ട് ഫസ്റ്റ് പോകാൻ വിചാരിച്ചിട്ട് അവിടെ പുതിയ ബസ് സ്റ്റാൻഡ് ആടെ പോകാൻ വേണ്ടി നിരിച്ച്. എന്നിട്ട് ആടത്തേക്ക് വിട്ട്. ഓൾറെഡി സെക്കൻഡ് സ്പോട്ടാണ് പോയത്, അപ്പോൾ ആടെ അടിച്ചിട്ടുണ്ട്. പിന്നെ സ്പോട്ട് 2-ലേക്ക് പോയി. ഇത് പുതിയ ബസ് സ്റ്റാൻഡ്. അപ്പോൾ അടുത്ത
അടിച്ച് അടിച്ച് ഇതും അടിച്ച് ഇതും ഇല്ല. ഓ, അടുത്ത സ്പോട്ട്, അടുത്ത സ്പോട്ട് അടിച്ച്. ഇവിടെ നെക്സ്റ്റ് സ്പോട്ടാണ് നിരീക്ഷിച്ചത്. ഇവിടെ അടിച്ച് അടുത്ത സ്പോട്ടും പൊട്ട് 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 പൊട്ട്, ഇതും പൊട്ടിച്ച്. Next, next location, next പൊട്ട്. ഇനി അടുത്ത പോകുന്ന പ്ലാൻ ആക്കുന്നുണ്ട്. നെക്സ്റ്റ് നെക്സ്റ്റ് ലൊക്കേഷൻ എവിടെ പോകുന്നു? Next next next. കൂട്ടി അടിച്ചിരിക്കാൻ മട്ട വെച്ച് പോകുന്നതിന് മസാലപ്പുരി, മസാലപ്പുരി, പാനിപ്പുരി പിടിക്കാൻ പോകുന്നുണ്ട്. പാനിപ്പുരി, പാനിപ്പുരി, പാനിപ്പുരി. പിന്നെ അതും കൂടി എല്ലാം കാടും കൂടി പൊട്ട്. ഇന്ന് ഞായറാഴ്ച ആണ്ടെല്ലാം അടിച്ചിനല്ലേ.
എന്നിട്ട് ഞാൻ എത്തിപ്പെട്ടത് എവിടെയെന്ന് വെച്ചാൽ നേരെ മസാലപുരി തിന്നാൻ. ഈ സ്ഥലം പ്ലാനിലേ ഉണ്ടായിട്ടാ. മസാലപുരി തിന്നണമെന്ന് ആരും നിരീക്ഷിച്ചിട്ടുണ്ടായിട്ടാ. തിന്നാൻ പ്ലാനാക്കിയത് ചർമുറ്, പക്ഷെ എത്തിപ്പെട്ടത് അവിടെ മസാലപുരി തിന്നാൻ. എന്നിട്ട് അവിടെ പോയിട്ട് എന്തായാലും തിന്നാലോ. അങ്ങനെ നേരെ മസാലപുരിയും സേവ്പുരിയും മേങ്ങി. പിന്നെ എന്റെ ചങ്ങായിനായിട്ട് അടി അടി അടിച്ചിട്ട് പോകാൻ.
മസാലപ്പുരി ബൈ.
അങ്ങനെ ഞാനൊരു സേവ് പൂരി വാങ്ങി, ബാക്കി എല്ലാവരും മസാലപുരി വാങ്ങി. തിന്നിട്ട് തീർന്നിട്ട് പോയി. എന്നിട്ട് നേരെ കൊടുത്ത് പ്ലേറ്റ്. എന്നിട്ട് നേരെ വിട്ട് കാസർഗോട്ടേക്ക്. എന്നിട്ട് അടുത്തൊരു നല്ലൊരു സുലൈമാനി കുടിച്ചാലെന്ന് പറഞ്ഞ്. ഇപ്പോൾ വിട്ടാലോ നമുക്ക് കറിച്ചട്ടിയിൽ കുറക്കണ്ടാലോ. അപ്പോൾ അവിടെ കുറേ കടികളുണ്ട്, എന്തെല്ലാം ഉണ്ട്, മായ സോയാബീൻ എന്തെല്ലാം ഉണ്ട്. പിന്നെ സുലൈമാനി എടുത്ത്, പിന്നെ ഇതെന്താ മുട്ട, ബ്രെഡ് പോക്കറ്റ് എന്തെല്ലാം ഉണ്ടായിരുന്നു. ഓൾറെഡി വേറെ ഫുള്ളൊരു ബ്രെഡ് പോക്കറ്റ് ഡ്രൈ ആക്കി. നല്ല ലേറ്റ് അല്ലേ അവിടെ. പിന്നെ അവിടെ നല്ല ചായ തിളക്കുന്നെല്ലാം ഉണ്ട്. പിന്നെ ഒരു മിഡ് ലൈമിലും കൂടിയിട്ട് കഴിഞ്ഞ്. Thank you, bye guys.